ശേഷം പന്ത്രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യം. അപ്പോൾ ആ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ യേശുമ്പുരാനോട്, ഗുരു, ഞാനുമായി അവകാശം ഭാഗിക്കുവാൻ എൻ്റെ സഹോദരനോട് പറയണമേ എന്ന് പറഞ്ഞു. യേശുമ്പുരാനോട്, മനുഷ്യ, എന്നെ നിങ്ങൾക്ക് ന്യായാധിപതിയും സ്വത്ത് ഭാഗം ചെയ്യുന്നവനുമായി നിയമിച്ചത് ആര്? അനന്തരം യേശുമ്പുരാൻ തന്റെ ശിഷ്യന്മാരോട് സകലവിധമായ അത്യാഗ്രഹങ്ങളിൽ നിന്നും ഒഴിഞ്ഞിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുമെന്ന് കൽപ്പിച്ചു. എന്തെന്നാൽ ജീവന്റെ ആധാരം സമ്പൽ സമൃദ്ധിയല്ല. പിന്നെ യേശുമ്പുരാൻ അവരോട് ഒരു ഉപമയായി പറഞ്ഞു, ധനവാനായ ഒരു മനുഷ്യന് സ്വന്തം നിലത്തു നിന്ന് വലിയ ആദായമുണ്ടായി. അപ്പോൾ അവൻ ഇങ്ങനെ ഉള്ളിൽ വിചാരിക്കുകയും പറയുകയും ചെയ്തു, എൻ്റെ വരുമാനം സൂക്ഷിക്കുവാൻ എനിക്ക് സ്ഥലമില്ലല്ലോ.